Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ യിപ്പി നൂഡിൽസാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നൂഡിൽസാണ്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വൈകിട്ട് കൊണ്ട കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് മുട്ട ഇതുപോലെ ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ചിക്കി വറുത്തെടുക്കുന്നു. അതിനെ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചിക്കി വറുത്തെടുക്കുന്നു. വളരെ ഡ്രൈ ആയിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ചിക്കി വറുത്തെടുക്കുന്നു. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ബട്ടർ ബീൻസാണ് ആഡ് ചെയ്യുന്നത്. ബട്ടർ ബീൻസിന് ഒരു പ്രത്യേക സ്വാദാണല്ലോ, അതുമല്ല അത് പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ബീൻസ് ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നു. ഇനി ഒരു ചെറിയ സവാളയുടെ പകുതി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞത് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ഇനി ഏകദേശം ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്താണ്, ഇതുകൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അധികം അങ്ങോട്ട് വഴറ്റി പോകണ്ട, ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഏകദേശം നമ്മുടെ മിക്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഞാൻ രണ്ട് ക്യൂബ് രണ്ട് റൗണ്ട് യിപ്പി നൂഡിൽസാണ് ഞാൻ കുക്ക് ചെയ്യാനായിട്ട് കരുതുന്നത്. അപ്പോൾ രണ്ട് ക്യൂബ് യിപ്പി നൂഡിൽസിന് ഞാൻ രണ്ടര ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. അതായത് ഒരു നൂഡിൽസിന് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ആവശ്യമാണ് അത് കുക്കായി വരാൻ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ടര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. എന്നിട്ട് ഇതിലേക്ക് മസാലാസ്, നമ്മുടെ യിപ്പി നൂഡിൽസിൻ്റെ മസാലാസ് ആഡ് ചെയ്യുന്നു. ഫസ്റ്റത്തെ പോർഷൻ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് രണ്ടെണ്ണം അടുത്ത പോർഷൻ ആഡ് ചെയ്യുക. അതല്ലെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിച്ചൊരു രീതിയിലായി പോവും. അപ്പോൾ നമുക്ക് ആ രണ്ട് രണ്ട് യിപ്പി നൂഡിൽസിന് രണ്ട് മസാലാസിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. തിള വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ആ രണ്ട് റൗണ്ട് ന്യൂഡിൽസിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചിക്കി വറുത്ത് വെച്ചിരുന്ന എഗ്ഗ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒരു കോർക്ക് കൂടെ വെച്ചിട്ട് പൊക്കത്തേക്ക് പൊക്കത്തേക്ക് വലിച്ച് വലിച്ച് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ നൂഡിൽസ്. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ കുക്ക് ചെയ്യുമ്പോൾ മിക്സ് ചെയ്യുന്ന പോലെ ചെയ്താൽ നന്നായിട്ട് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ പൊക്കത്തേക്ക് വലിച്ച് വലിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പെർഫെക്റ്റ് yippee noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും. വളരെ പെർഫെക്റ്റ് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നൂഡിൽസാണ്. Thanks for watching.